സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ ഹരിയാന ബിജെപിയിലുണ്ടായ പ്രതിസന്ധിക്ക് ഇനിയും പരിഹാരം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. പട്ടികയിൽ മാറ്റം വരുത്തണം എന്ന ആവശ്യം കേന്ദ്ര നേതൃത്വം തള്ളിക്കളഞ്ഞു. കോൺഗ്രസ് ആം ആദ്മി പാർട്ടി സഖ്യസാധ്യതകൾ മങ്ങിയതോടെ AAP സ്ഥാനാർത്ഥികളെ നാളെ പ്രഖ്യാപിക്കും സ്വതന്ത്രമായി എന്നാണ് അറിയുന്നത്. ആർ രാധാകൃഷ്ണൻ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. രാധാകൃഷ്ണൻ, വിശദാംശങ്ങൾ.
SKN, ഈ ഹരിയാനയിലെ ബിജെപിയിലെ പ്രതിസന്ധി അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ദേശീയ നേതൃത്വം നടത്തിയത്. ഇന്നലെ രാത്രി ഹരിയാന മുഖ്യമന്ത്രിയുടെ കൂടി സാന്നിധ്യത്തിലാണ് ദേശീയ നേതൃത്വത്തിന്റെ ചർച്ച നടന്നത്. പക്ഷെ ഒരു സമവായത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരാൻ സാധിച്ചില്ല. നമുക്കറിയാൻ സാധിക്കുന്നത് മുഖ്യമന്ത്രി അടക്കമുള്ള നേതൃത്വം ഈ സ്ഥാനാർത്ഥി മാറ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടിയെ അതിനെ എതിർത്തു എന്നുള്ളതാണ്. മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മാറ്റം വേണ്ടെന്ന് നിർദ്ദേശിച്ചപ്പോൾ ഈ ചില മന്ത്രിമാർ അടക്കമുള്ളവർ ഈ പട്ടികയിൽ ഇല്ലാത്ത സാഹചര്യത്തിൽ മത്സരിക്കും എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. അങ്ങനെ ഈ സ്ഥാനാർത്ഥി പ്രതിസന്ധി ബിജെപിയിൽ രൂക്ഷമായിരിക്കുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് സമാനമായിട്ടുള്ള ഒരു പ്രശ്നം നിലനിൽക്കുന്നത് ആം ആദ്മിയുമായിട്ടുള്ള ബന്ധത്തിലാണ്. ആം ആദ്മിയുമായിട്ടുള്ള ബന്ധത്തിൽ 7 സീറ്റുകൾ വരെ ആം ആദ്മി ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അത് നൽകുന്നതിന് കോൺഗ്രസിൽ ഒരു വിഭാഗം അനുകൂലമായിട്ട് നിൽക്കുന്നില്ല. അതോടുകൂടി ഈ ആം ആദ്മിയുമായുള്ള ബന്ധത്തിലും വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു നാടകീയമായിട്ടുള്ള ഇരു വിഭാഗങ്ങളിലും നാടകീയമായിട്ടുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ ഹരിയാനയിൽ നടക്കുന്നത്. ഇത് തെരഞ്ഞെടുപ്പിനെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്ന ഒരു ഘടകമായിട്ട് ഈ പ്രചരണ സമയത്ത് ഇത് ഒരു സ്വാധീനിക്കുന്ന ഘടകമായിട്ട് ഇരു വിഭാഗങ്ങളിലും മാറിയിട്ടുമുണ്ട്. SKN.